അനക്കെന്ന് പറഞ്ഞ സാധനമല്ല, അതാണ് ഇതിനൊരു ഒച്ചയില്ല. അതായത് നമുക്കൊരു ഫ്ലൈറ്റ് പോകുമ്പോൾ ആ ഫ്ലൈറ്റിന്റെ ഒച്ചയെങ്കിലും നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതിന്റെ അകത്ത് ഒരു സൗണ്ട് എന്ന് പറഞ്ഞില്ല. എന്തോ ഒരു ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ നമ്മളെ ഊഞ്ഞാലിലാട്ടിയിട്ട് ഇങ്ങനെ വിടുമല്ലോ, ആ ഒരു നൈസ് ഒരു ഫീല് അത്രേ ഉള്ളൂ. അതായത് വല്ലാത്തൊരു ഫീലെന്ന് പറയില്ലേ, അതൊരു സംഭവം. അതായത് ഒന്നും പറയാനില്ല. നോക്കിയാൽ ഇപ്പോൾ സ്പീഡ് ആയിട്ടില്ല, ആകുന്നേ ഉള്ളൂ. ഇനി അതിന്റെ ഫുള്ള് സ്പീഡ് വരുമ്പോഴേക്കും നമുക്ക് ഇറങ്ങാനാവുമോ അല്ലേ? 300 സ്പീഡ് കിലോമീറ്ററാണ് അല്ലേ? 300 സംതിങ് കിലോമീറ്റർ സ്പീഡാണെന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല കറക്റ്റ്. 300-ൽ കുറവില്ല. അപ്പം നമുക്കൊരു വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ എന്താ പറയുക, ചെറിയൊരു സ്പീഡിലല്ല നമ്മൾ ഓടിക്കുകയുള്ളൂ. അതായത് 100, 120, ഏറെ കൂടി എന്നാൽ 150, 150 പുറത്തൊക്കെ ആണെങ്കിലും. പക്ഷേ നമുക്ക് 300 സ്പീഡ് എങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഹൈ സ്പീഡ്. അതായത് നമുക്ക് ഫ്രണ്ടിലേക്ക് കണ്ണിന്റെ വ്യൂ കട്ടാകുന്ന മാതിരിയുള്ള ഇത്, അതാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ നമ്മളെ കണ്ണിന്റെ വ്യൂ കട്ടാവില്ലേ 300 സ്പീഡിൽ പോകുമ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുകയാണെങ്കിൽ, അതുപോലെ.